വെറുതെ വഴി കൂടി പോയ പെണ്ണിനെ പിടിച്ചിട്ട് ചുമ്മാ കൈവീശി അടിക്കുക, പിന്നെ ജനൽ വഴി തപ്പിപ്പിടിച്ച് കുളിസിയും കാണുക. ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? Welcome, Pavangalude super സ്റ്റാറിൻ്റെ പുതിയൊരു വീഡിയോയിലൊക്കെ ഏവർക്കും സ്വാഗതം. അതായത് തൊപ്പി, ടീം തൊപ്പി അറിയാലോ, MRS തൊപ്പി. അപ്പോൾ അവരിപ്പം പുള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഗെയിമിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് ആളാണ്. പക്ഷേ ഇപ്പം അത്യാവശ്യം ചെയ്യുന്ന വീഡിയോസൊക്കെ ലൈവ് ഓൺലൈൻ അതൊക്കെ അറിയാമല്ലോ എല്ലാവർക്കും. അപ്പോൾ ഇവരുടെ പുള്ളി ഇപ്പോൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഗ്യാങ് ആയിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറേ വിവാദങ്ങളൊക്കെ ഉണ്ടാക്കിയ ആളായിരുന്നു. പക്ഷെ ഇപ്പം ചെയ്യുന്ന വീഡിയോസൊക്കെ അത്യാവശ്യം മാന്യമായിട്ടുള്ള വീഡിയോസൊക്കെയാണ്. പുള്ളിയെ ആശ്രയിച്ച് കുറച്ച് ടീം തന്നെ പുള്ളി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല സാലറി ഒക്കെ കൊടുത്തിട്ടാണ് ഇവരെ എല്ലാം നിർത്തിയിരിക്കുന്നത്. ഇവർ വീഡിയോസൊക്കെ അറിയാലോ, ഒരു ഗ്യാങ് ഒക്കെ കൂടിക്കഴിഞ്ഞാൽ അവരുടെ ഒരു ബഹളവും ഒരലമ്പും എല്ലാം നമുക്ക് അതിനകത്ത് കാണാൻ പറ്റും. അപ്പോൾ ഇതിലെ മെയിൻ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ മമ്മു എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ ഒരു അലമ്പ് ക്യാരക്ടർ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു 10, 18, 10 വയസ്സ് കാണും. അപ്പോൾ അങ്ങനെ അവനെ ബ്രോഡ്കാസ്റ്റ് ഒരു ചാനലൊക്കെ തൊപ്പി ഇതുപോലെ ഉണ്ടാക്കി കൊടുത്ത് അവനെ കൊണ്ട് ലൈവ് ചെയ്യിപ്പിച്ച് അവന് ഏകദേശം എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല റീച്ചൊക്കെ ആയുള്ളൊരു ചാനലൊക്കെ റെഡിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എപ്പോഴും പലപ്പോഴും ഇവൻ്റെ വീഡിയോസൊക്കെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അത്യാവശ്യം അലമ്പാണ് ആള്. എനിക്ക് തോന്നുന്നു ഒരു വിദ്യാഭ്യാസത്തിൻ്റെ കുറവോ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് ആള് പറയുന്ന പൊട്ടത്തിൽ. അപ്പോൾ അതിങ്ങനെ നേരത്തെ നമ്മൾ ഒന്ന് തോന്നിയൊരു വിഷയമായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുകയാണ്. ഈയിടെ കഴിഞ്ഞ ഇടയാണ് ഒരു വീഡിയോ, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇപ്പം ഒരു ട്രെൻഡിങ് ആയിട്ട് വന്നു ഇപ്പം ഒരു വിവാദം. അതായത് വെറൈറ്റി മീഡിയ എന്ന് പറഞ്ഞൊരു ഓൺലൈൻ ചാനലിൽ ഈ മമ്മുവിനെ അവർ ഇൻ്റർവ്യൂവിന് വിളിച്ചിരിക്കുകയാണ്. ഈ ഇൻ്റർവ്യൂവിന് വിളിച്ചിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു ലേഡിയാണ്. പക്ഷെ ആ ലേഡിയുടെ ചോദ്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ, അതായത് ഓൺലൈൻ ചാനലുകാരെ അറിയാമല്ലോ, എങ്ങനെയെങ്കിലും മാക്സിമം വിവാദങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, അതാണ് അവരുടെ ലക്ഷ്യം. അപ്പം അങ്ങനെ അവനാണെങ്കിൽ അവിടെ ഇരുന്നുകൊണ്ട് ഇവർ ചോദിക്കുന്ന ചോദ്യത്തിനെല്ലാം അത്യാവശ്യം മാസ് കാണിക്കാനായിട്ട്, അതായത് കുറച്ച് ആൾക്കാരൊക്കെ ശ്രദ്ധിക്കട്ടെ, അപ്പം മാസ് BGM ഒക്കെ കയറ്റി വിട്ട് കഴിയുമ്പോൾ അവൻ്റെ വീഡിയോ വൈറലാവും. മെയിനായിട്ട് അതായിരുന്നു അവൻ്റെ ഉദ്ദേശം. അപ്പം അവനിങ്ങനെ പറയുന്നു, വെറുതെ റോഡിൽ കൂടി ഇതുപോലെ വഴി കൂടി നടന്നു വന്ന പെണ്ണിനെ വിളിച്ച് എന്താണെന്ന് ചോദിച്ചിട്ട് മുഖം നോക്കി മുഖത്തടിക്കുക. പിന്നെ അവൻ്റെ മെയിൻ പരിപാടി ജനൽ വഴി പിടിച്ച് കയറി കുളിസിയും കാണുക, ഓട് പൊളിച്ച് കയറുക, അങ്ങനെയുള്ള സംഭവമൊക്കെ ആയിരുന്നു അവൻ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇത് പിന്നെ ഇത് കേട്ടിട്ട് ആ പെണ്ണ്, ആ ഇൻ്റർവ്യൂ ചെയ്യുന്ന പെൺകുട്ടി ചോദിക്കും, ആഹാ ആയിട്ട് ആൾക്കാർ പിടിച്ചിട്ടില്ലേ, ആയിട്ട് ക്യൂരിയോസിറ്റി കൊണ്ടാണോ, ഇതൊക്കെയാണ് ചോദിക്കുന്നത്.
പിന്നെ അവസാനം ഇപ്പം പക്ഷേ ഇപ്പം MRS തൊപ്പി എന്നുള്ള ആ ചാനൽ ഗ്യാങ്ങിൽ എല്ലാവരും കൂടി ഇപ്പം തീരുമാനിച്ചിട്ട് ഈ മമ്മു എന്ന് പറയുന്ന വ്യക്തിയെ ഒഴിവാക്കുകയാണ്. അതായത് കിക്ക് ഓഫ്, അതായത് അവർ ഓൺലൈനിൽ തന്നെ ഒരു പോൾ എടുത്തിട്ട് കിക്ക് ഓഫ് ചെയ്തിട്ട് പുള്ളിയെ അങ്ങ് കളയാനുള്ള സെറ്റപ്പിലാണ് ഇപ്പം. അങ്ങനെ ഇപ്പം പോളിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ തന്നെ കാണാം, അവരുടെ ചാനലിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഈ പയ്യൻ വന്നിരുന്ന് കരയുന്നു, അങ്ങനെ ഒരുപാട് അറിയാതെ പറ്റിയാണെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് കാണിക്കുന്നു. പക്ഷെ തൊപ്പി ഇതിലൊന്നും വീഴുന്നില്ല. തൊപ്പിക്കറിയാം, തൊപ്പി സത്യം പറഞ്ഞാൽ ഇത്ര ഒരു തൊപ്പി പക്ഷെ പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ അത് നമുക്കും കുറച്ച് നമ്മുടെ മനസ്സിലും ചെറിയൊരു സംഭവം വരും. കാരണം വെച്ച് കഴിഞ്ഞാൽ തൊപ്പി പറഞ്ഞിട്ടുണ്ട്, ഞാനും ഇതുപോലൊക്കെ തന്നെ ആയിരുന്നു. അപ്പോൾ ഇവൻ തൊപ്പിയെ അനുകരിക്കാൻ ശ്രമിക്കുകയാണോ, അതൊക്കെ കഴിഞ്ഞ കാലം, തൊപ്പി അതിലിപ്പോഴും റിഗ്രറ്റ് ചെയ്യുന്നുണ്ട് എന്ന് തൊപ്പി പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പയ്യൻ ഈ ഒരുപാട് കരഞ്ഞ് കാല് പിടിച്ചൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും പിന്നെ തൊപ്പി വേറൊരു കാര്യം പറയുന്നുണ്ട്. അത് ഞാൻ വീഡിയോ ഫുള്ള് കണ്ടായിരുന്നു. അത് പറയുന്നത്, എടാ ഒരു അച്ഛന്റെ വില, അതായത് താൻ ഇത്രയും വളർത്തി വലുതാക്കിയ ആള് ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ആ അച്ഛൻ എങ്ങനെ ഉറങ്ങുമോ, ആ ഒരു ദിവസം പോലും ഉറങ്ങാതിരിക്കാത്ത കാര്യങ്ങളൊക്കെ പുള്ളിയുടെ അച്ഛനെ കമ്പയർ ചെയ്ത് പുള്ളി പറഞ്ഞു. അപ്പോഴാണ് പുള്ളിക്ക് ആ ഒരു മൈൻഡിലോട്ട് വന്നത്. അതായത് ഇത്ര ആൾക്കാരെ പുള്ളി, അതായത് ഈ മമ്മു എന്ന് പറയുന്ന ആളുടെ മിക്ക കാര്യങ്ങളും ചെയ്യുന്നത് ഈ തൊപ്പി തന്നെയാണ്. അവരുടെ വീട്ടിലെ അവസ്ഥയും കാര്യങ്ങളും എല്ലാം അറിയാം. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം സാമ്പത്തികമായിട്ടും എല്ലാം സഹായിക്കുന്നത് ഇവരാണെങ്കിൽ വെറുതെ തിന്നുക, കുറേ കോപ്രായം കാണിക്കുക, ഈ പരിപാടികളൊക്കെ ഉള്ളൂ. അങ്ങനെ തൊപ്പിയാണ് മാക്സിമം. അപ്പോൾ തൊപ്പി ആ ഒരു കാര്യം പറയുന്നുണ്ട്, ഒരു അച്ഛന്റെ ഒരു ഫീലിംഗ്, അതായത് ഒരു രക്ഷാകർത്താവിന്റെ ഒരു ഫീലിങ്സോടുകൂടിയാണ് പറയുന്നത്. അപ്പം അതിനുള്ള അവനെ പഠിപ്പിക്കാൻ വിടണോ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അവന് ഏതെങ്കിലും പിന്നെ അവരുടെ മതപരമായിട്ടുള്ള മദ്രസ അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ പഠിക്കാൻ വിട്ട് കഴിഞ്ഞാൽ അവൻ റെഡിയാവുമോ? പിന്നെ ആൾക്കാർ ഓൺലൈനിൽ തന്നെ വന്ന് പറയുന്നുണ്ട്, അവനെ ഇത് എന്തെങ്കിലും കോഴ്സ് പഠിപ്പിക്കാൻ വിട്. അവസാനം തൊപ്പി അവന്റെ ചാനലൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ അവരുടെ ഗ്യാങ്ങിന്റെ പേരാക്കി ആ തൊപ്പിയുടെ ആ ചാനൽ. അപ്പം ഇതാണിപ്പോൾ പുതിയ വിവാദം എന്ന് പറയുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത് മെയിനായിട്ട് വിദ്യാഭ്യാസ കുറവാണ്. അത്യാവശ്യം വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരു പയ്യനൊക്കെ ആയിരുന്നെങ്കിൽ അവന് അത്യാവശ്യം സാമൂഹിക ബോധവും പബ്ലിക്കിനോട് എങ്ങനെ പെരുമാറണമെന്നുള്ളത്, അതിനാണ് മെയിനായിട്ട് നമ്മൾ വിദ്യാഭ്യാസത്തിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. പബ്ലിക്കിനോട് എങ്ങനെ പെരുമാറണം എന്ന് പ്രധാനമായിട്ട് വിദ്യാലയങ്ങളാണ് പഠിപ്പിക്കുന്നത്. അപ്പം അതിന്റെയൊക്കെ കുറവ് കൊണ്ടാണ് പിന്നെ അത്രയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതൊന്ന് എല്ലാവരോടും ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ thank you, എല്ലാവർക്കും നന്ദി.